ഒരു വടാപ്പാവിന് വേണ്ടിയുള്ള അടിയാണ് ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹായ്, അപ്പോൾ welcome back. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി കേട്ടോ. റൂമിൽ നിന്ന് ഇറങ്ങി നമ്മളിപ്പോൾ ഒരു ടാക്സി വിളിച്ചിട്ട് നേരെ ഗേറ്റ് ഓഫ് ഇന്ത്യയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് മൗലാന അലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ട്രീറ്റ് റോഡിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പോൾ ഇവിടുന്ന് ടാക്സി വിളിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ ഞങ്ങൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് സൗത്ത് മുംബൈയിലാണ്. സൗത്ത് മുംബൈയിലെ കൊളാബ ഏരിയയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾക്കും അധിനിവേശങ്ങൾക്കൊക്കെ സാക്ഷിയായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ mumbai അല്ലെങ്കിൽ സൗത്ത് mumbai കൊളാബ എന്നൊക്കെ പറയുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ഒരു സ്ഥിരാകേന്ദ്രം തന്നെയായിരുന്നു mumbai. ഇപ്പോൾ 17-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരിൽ നിന്നും ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത ഒരു സ്ഥലം കൂടിയാണ് mumbai എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കേരളത്തിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു നഗര ജീവിതമുള്ള ഒരു സ്ഥലം കൂടെയാണ് mumbai സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്ന ബിൽഡിങ്ങുകളെല്ലാം 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലങ്ങളിൽ നിർമ്മിച്ചിട്ടുള്ളതാണിത്. അപ്പോൾ ഏകദേശം 100-200 വർഷങ്ങൾ പഴക്കമുള്ള ബിൽഡിങ്ങുകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പം നമ്മുടെ ബ്രിട്ടീഷ് ഭരണകാലത്തിൻ്റെ അത്രത്തോളം പഴക്കമുള്ള ബിൽഡിങ്ങുകളാണ് ഈ കാണുന്നതൊക്കെ. ഭയങ്കര മനോഹരമാണിത് കാണാൻ. ഇപ്പം ഞങ്ങൾ രാവിലെ തന്നെ റൂമിൽ നിന്ന് ഇറങ്ങി mumbai സിറ്റി ഒന്ന് കാണാനും എക്സ്പ്ലോർ ചെയ്യാനും വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ പരിസരത്തേക്കാണ്. അപ്പം ഞങ്ങൾ നിൽക്കുന്ന റൂമിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററോളം ഉണ്ട് അങ്ങോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളൊരു ടാക്സി വിളിച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പം ടാക്സി വിളിച്ചപ്പോൾ 150 രൂപയാണ് ടാക്സി ചാർജ് വന്നത്. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് വാങ്കഡെ സ്റ്റേഡിയമാണ്. അപ്പോൾ ISLൻ്റെ പ്രധാനപ്പെട്ട മാച്ചുകളെല്ലാം നടക്കുന്ന ഒരു സ്റ്റേഡിയമാണ് ഈ വാങ്കഡെ സ്റ്റേഡിയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഉള്ളത് ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ പരിസരങ്ങളിലാണ് ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ ഉള്ളത്. അതേപോലെ തന്നെ ഇപ്പം ഞങ്ങൾ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് mumbai ഹൈക്കോർട്ടിൻ്റെ ഏരിയയിലേക്കാണ്. ഇപ്പം നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ബിൽഡിംഗാണ് mumbai ഹൈക്കോർട്ട് എന്ന് പറയുന്നത്. ഇത് 1862 ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു മന്ദിരമാണ് ശരിക്കും ഈ mumbai ഹൈക്കോർട്ട് എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഈ ബാലഗംഗാധര തിലകും ഗാന്ധിജിയും അതേപോലെ തന്നെ അംബേദ്കർ എല്ലാം വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ഹൈക്കോർട്ടാണ് ഈ mumbai ഹൈക്കോർട്ട് എന്ന് പറയുന്നത്. ഗോവ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുടെ ഹൈക്കോർട്ടാണ് ശരിക്കും mumbai ഹൈക്കോർട്ട് എന്ന് പറയുന്നത്. ഇപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത് mumbai പോലീസിൻ്റെ ആസ്ഥാനത്താണ്. ഇതും ഒരു കൊളോണിയൽ സ്ട്രക്ചറുള്ള ഒരു ബിൽഡിംഗാണ് ഈ mumbai പോലീസിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഫൈനലി ഞങ്ങൾ രാവിലെ ഒരു 8:30-9 മണിയൊക്കെ ആയ സമയത്ത് തന്നെ ഞങ്ങൾ നേരെ ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ അടുത്തെത്തിയിട്ടുണ്ട്.
അപ്പൊ ഇവിടെ ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട്, ഒരു പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ അങ്ങോട്ട് കടക്കാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അത് പോയി കാണാം. അപ്പോൾ ഈ കാണുന്ന ചെക്ക് പോസ്റ്റ് നമ്മൾ കടക്കണം കേട്ടോ. അവിടെ സ്കാനർ ഉണ്ട്. നമ്മുടെ ബാഗും ഇതൊക്കെ സ്കാൻ ചെയ്തിട്ട് വേണം നമ്മൾ അപ്പുറത്തേക്ക് കടക്കാനേ. ഓക്കെ, അപ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാം. ഞാനിപ്പോൾ ഇവിടുന്ന് വീഡിയോ എടുക്കുന്നില്ല. മോർണിംഗ് का टाइम है ना, अच्छा है. സോ നമ്മൾ അപ്പോൾ ചെക്ക് പോയിന്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. ആഹാ, ഇത് സൂര്യൻ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടത് കാണാൻ പറ്റുന്നില്ല. അതായത് അതിൻ്റെ ഷേപ്പ് ക്യാമറയിൽ പതിയുന്നില്ല. പക്ഷേ എൻ്റെ പൊന്ന്, എന്താ അടിപൊളി ബിൽഡിംഗ് അറിയോ ഇത്. ആഹാ, നല്ല വൃത്തിയുള്ള സ്ഥലം കേട്ടോ. ഇവിടെ നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ടല്ലേ പൂയ, നല്ല വൃത്തിയുണ്ട്. പക്ഷെ രാവിലെ ഈ ഒരു സമയം ഇപ്പം ഞങ്ങൾ ഒരു 8:52 ആയപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ 9 മണിയായി. 9 മണിക്ക് തന്നെ ഇവിടെ നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ എന്താ പറയുക, ഇത് വെക്കേഷനും കൂടെ ആയതുകൊണ്ടാണ് തോന്നുന്നു ഇത്രയും ആൾക്കാർ ഇവിടെ ഉള്ളത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ പ്രതീകമാണ് ഈ മന്ദിരം എന്ന് പറയുന്നത്. ബ്രിട്ടീഷ് രാജാവായിരുന്ന ജോർജ് അഞ്ചാമനും മേരി രാജ്ഞിയുടെയും ഇന്ത്യ സന്ദർശനത്തിൻ്റെ ഭാഗമായി നിർമ്മിച്ച ഒരു ഭവനമാണ് ഈ ഗേറ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ 1911 ഇതിൻ്റെ പണി തുടങ്ങിയത്, അതായത് ഇതിന് തറക്കല്ലിട്ടത്. പിന്നീട് 1924 ഇത് പൂർത്തീകരിച്ചത്. അന്ന് ഏകദേശം 21 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ ഒരു ബിൽഡിങ് നിർമ്മിച്ചത്. ഇതൊരു ഹിന്ദു ഇസ്ലാമിക് ആർക്കിടെക്ചറിൽ നിർമ്മിച്ച ഒരു ബിൽഡിംഗാണ് ഇതെന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത്. അപ്പോൾ ജോർജ് വിറ്ററ്റ് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷുകാരനാണ് ഈ ഒരു ബിൽഡിങ് ഡിസൈൻ ചെയ്തത്. ഇന്ത്യ കണ്ട 3 ഭീകരാക്രമണങ്ങൾ നടന്നത് ഈ ഒരു ഇതിൻ്റെ പരിസരത്താണ്. മാത്രമല്ല, ഈ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇംഗ്ലണ്ടിൽ നിന്നുള്ള വൈസ്രോയിമാരും അതേപോലെ തന്നെ ഗവർണർമാരൊക്കെ ഇന്ത്യയിലേക്ക് വന്നിരുന്നത് ഈ പോർട്ടിലൂടെയായിരുന്നു. അതായത് ഈ ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ പരിസരത്തൊരു പോർട്ടുണ്ട്. അപ്പോൾ ആ പോർട്ടിലായിരുന്നു ആദ്യം അവർ വന്നിരുന്നത്. അപ്പോൾ അവരുടെ സെറമണീസും അവരെ welcome ചെയ്തിരുന്നതൊക്കെ ഈ ഒരു ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ അകത്ത് വെച്ചിട്ടാണ്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് അധിനിവേശങ്ങൾക്കെല്ലാം സാക്ഷിയായിട്ടുള്ള ഒരു മന്ദിരമാണ് ശരിക്കും ഈ ഗേറ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലേക്ക് ബ്രിട്ടീഷുകാർ കടന്നു വരുന്നതും അതിൻ്റെ ഇടയിലെ സ്വാതന്ത്ര്യ സമരങ്ങളും പിന്നെ അവസാനം ബ്രിട്ടീഷുകാരും ബ്രിട്ടീഷ് പട്ടാളം ഇന്ത്യ വിട്ടു പോകുന്നതിനെല്ലാം സാക്ഷിയായിട്ടുള്ള ഒരു ബിൽഡിംഗാണ് ഈ ഗേറ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്.
ശരിക്കും ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു ഹൈ സെക്യൂരിറ്റി ഉള്ള ഏരിയയാണ്. അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി ചെക്കപ്പ് എല്ലാം ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് നമ്മളെ കടത്തിവിടുന്നത്. മാത്രമല്ല, ഇന്ത്യയിലേക്ക് വരുന്ന സഞ്ചാരികൾ, വിദേശ സഞ്ചാരികളാണെങ്കിൽ കൂടെ ഏറ്റവും കൂടുതൽ എത്തുന്ന അല്ലെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുന്ന ഒരു സ്പോട്ടും കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ജീവിതങ്ങൾ പുലരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ പരിസരം എന്ന് പറയുന്നത്. ഈ mumbai സിറ്റിയിൽ ജീവിക്കുന്ന ആളുകളുടെയൊക്കെ ഒരുപാട് ജീവിതമാർഗം അവരിവിടുന്ന് കണ്ടെത്തുന്നുണ്ട്. ഇതിൻ്റെ പരിസരത്തുള്ള ഫുഡ് സ്റ്റാളുകളിലൂടെയും അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ നിർത്തിക്കൊണ്ട് ഫോട്ടോ എടുക്കുന്ന ഒരുപാട് ഫോട്ടോഗ്രാഫർമാർ, അതേപോലെ തന്നെ കുതിരവണ്ടിക്കാർ, ടാക്സിക്കാർ, അങ്ങനെ ഒരുപാട് ജീവിതം പുലരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ പരിസരം എന്ന് പറയുന്നത്. മാത്രമല്ല, അറേബ്യൻ സീയുടെ ഒരു ഉൾക്കടൽ ഏരിയ കൂടിയാണ് ഇത്. അപ്പോൾ ഇവിടെ ധാരാളം ബോട്ട് സർവീസും അതേപോലെ തന്നെ ഈ എലിഫന്റ കേവിലേക്കൊക്കെയുള്ള ബോട്ട് സർവീസും എല്ലാം ആരംഭിക്കുന്നത് ഈ ഒരു ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ പരിസരത്ത് നിന്നാണ്. അപ്പോൾ mumbai സിറ്റിയിലെ ടൂറിസത്തിൻ്റെ ഒരു പീക്ക് സ്പോട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പറയുന്ന ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ പരിസരം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ കേരളത്തിൽ നിന്ന് ഗേറ്റ് ഓഫ് ഇന്ത്യയിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് CSMT railway സ്റ്റേഷനാണ്. ഛത്രപതി ശിവാജി മഹാരാജ ടെർമിനസ് എന്ന് പറയുന്ന സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള സ്പോട്ട് എന്ന് പറയുന്നത്. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2 കിലോമീറ്ററാണ് ഈ പറയുന്ന ഗേറ്റ് ഓഫ് ഇന്ത്യയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാക്സി എടുത്തിട്ട് വരാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് അവിടെ നടന്നും വരാം. കാരണം ഈ mumbai യുടെ കുറേ ഗല്ലികളും അതേപോലെ തന്നെ സിറ്റിയുടെ കോർ ഏരിയയിലൂടെയൊക്കെ നടന്ന് നിങ്ങൾക്ക് അതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് വരാനും പറ്റുന്ന ഒരു സ്പോട്ടാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ mumbai യുടെ വേറെ ഏതെങ്കിലും ഏരിയയിലാണ് നിങ്ങൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എക്കണോമിക്കലായിട്ട് നോക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പം വേറെ പല ഏരിയകളിലായിരിക്കും നമ്മൾ താമസിക്കുന്നുണ്ടാവുക. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അടുത്ത ഉള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് സബർബൻ ട്രെയിനുകൾ വരുന്ന റെയിൽവേ സ്റ്റേഷനാണ് ചർച്ച് ഗേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷനിൽ വന്നാലും നിങ്ങൾക്ക് പെട്ടെന്ന് ഈ പറയുന്ന ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ പരിസരത്തേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും.
ഇനി ഞാൻ നിങ്ങൾക്ക് മറ്റൊരു കാഴ്ച കാണിച്ചു തരാം. മുംബൈയിലെ മറ്റൊരു ഐക്കോണിക് സാധനമാണ് നിങ്ങൾ നെക്സ്റ്റ് കാണാൻ പോകുന്നത്. സി, ഇതാണ് മക്കളെ taj hotel. ആഹാ, അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു ബിൽഡിംഗ് കൂടി ഉണ്ട് കേട്ടോ. താജിൻ്റെ തന്നെയാണെന്ന് തോന്നുന്നു. ഓ അടിപൊളി. അവിടെ മറ്റേ mumbai അറ്റാക്കൊക്കെ ഉണ്ടായ സമയത്ത് mumbai അറ്റാക്കൊക്കെ ഉണ്ടായ ആ ഒരു ബിൽഡിംഗാണ് ഈ കാണുന്നത്. അപ്പൊ ഇവിടെ നിന്നൊക്കെയുള്ള വിഷ്വൽസ് അന്ന് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഓ, ബിൽഡിങ്ങിന്റെ മേലെ ഇതിൻ്റെ ആ ഒരു മിനാരത്തിന്റെ ഇതിമ്മ കണ്ട നിറച്ച് പ്രാവുകള്, ഇഷ്ടം പോലെ പ്രാവാണ് കേട്ടോ അവിടെ. എന്ത് മനോഹരമായിട്ടുള്ള ബിൽഡിംഗ് ആണ് അറിയത്. ഇതൊന്ന് നേരിട്ട് കാണേണ്ട തന്നെയാണ് മക്കളെ. ഇവിടെ നോക്കി പ്രാവുകള്. ഇതൊന്നും നമ്മുടെ നാട്ടിലത്തെ പോലെ ഈ പറക്കുന്നൊന്നും കാക്കച്ചിയല്ല കേട്ടോ, ഇതൊക്കെ പ്രാവാണ് കേട്ടോ, ഇതൊക്കെ പ്രാവാണ്. നല്ല എക്സ്പെൻസ് ആയിരിക്കും കേട്ടോ ഇവിടെ ഒരു റൂം എടുക്കണം എന്നുണ്ടെങ്കിൽ. പക്ഷെ ഇതിൻ്റെ ഒരു ബ്യൂട്ടി ഒരു രക്ഷയില്ല. കടലിനോട് ചേർന്നിട്ടാണ് ശരിക്കും ഈ ഒരു ബിൽഡിങ് നിലനിൽക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അടുത്ത് നോക്കിയേ പ്രാവുകൾ. ഓ nice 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 nice. നോക്കിയേ ഗൈസ്, നമ്മുടെ നാട്ടിലൊക്കെ മരത്തിൽ കാക്ക ഇരിക്കൂല, അതേപോലെ ഇവിടെ മരത്തിൽ ഫുള്ള് പ്രാവാണ് കേട്ടോ. ഈ പരിസരത്ത് ഫുൾ പ്രാവുകളാണ്. ഇത് കണ്ടോ? അപ്പൊ എന്റെ ബാക്കിൽ കണ്ടോ എത്രങ്ങാനും പ്രാവുകളാണ് അറിയോ, ഇഷ്ടം പോലെ പ്രാവുകള്. അപ്പോ അവർക്ക് വേണ്ടി മാത്രമാണ് ഇവിടെ ഒരു കേജ്. അപ്പൊ ആ കേജിന്റെ അപ്പുറത്താണ് ഫുൾ പ്രാവുകൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ അവിടെ നമുക്ക് തീറ്റയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അവർക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ബാക്കിൽ കണ്ടോ, ഇതാണ് taj hotel. പക്ഷെ ഇതിന്റെ വ്യൂ മൊത്തം ഇങ്ങനെ പ്രാവുകൾ പറക്കുന്നൊരു വ്യൂ ആണ്, അതൊരു രക്ഷയില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ
നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ gateway of india വരുന്നത്. അപ്പൊ ഇതിന്റെ നേരെ ബാക്ക് സൈഡിൽ കടലാണ്. അപ്പൊ അവിടെ കുറേ എന്താ പറയാ ചെറിയ ബോട്ടുകളും അങ്ങനെ കുറേ സാധനങ്ങൾ അവിടെ കാണാനുണ്ട്. അപ്പൊ ഇവിടെ തന്നെ നമുക്ക് അത്യാവശ്യം സമയം സ്പെൻഡ് ചെയ്യാനുണ്ട് കേട്ടോ.
ഇനി ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ പരിസരത്ത് എത്തിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന മറ്റൊരു ഐക്കോണിക് ആയിട്ടുള്ള ഒരു സൈറ്റാണ് Taj Mahal palace hotel എന്ന് പറയുന്നത്. അത് നമ്മൾ എപ്പോഴും ചുരുക്കി taj hotel എന്ന് പറയുന്ന ആ ഒരു ഹോട്ടൽ. 2008 ഭീകരാക്രമണത്തിന് സാക്ഷിയായിട്ടുള്ള ആ ഒരു ഹോട്ടൽ. അന്ന് വിദേശികളടക്കം 167 പേരാണ് അന്നിവിടെ കൊല്ലപ്പെട്ടത്. അപ്പോൾ നമ്മൾ അന്ന് TV-യിലും ഒക്കെ കണ്ടിട്ടുള്ള ആ ഒരു ഹോട്ടലാണ് ഈ taj hotel എന്ന് പറയുന്നത്. അപ്പോൾ 1903 ഈ ഒരു ഹോട്ടൽ നിർമ്മിച്ചത്. അപ്പോൾ ഈ ഒരു ഹോട്ടലിൻ്റെ നിർമ്മാണത്തിലും തന്നെ ഒരു പ്രത്യേകതയുണ്ട്, ഒരു ചരിത്രമുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ടാറ്റയുടെയൊക്കെ സ്ഥാപകനായിട്ടുള്ള ജംഷേഡ്ജി ടാറ്റ ഒരിക്കൽ അന്നത്തെ പ്രധാന ഹോട്ടലായ വാട്സൺ ഹോട്ടലിലെത്തി. പക്ഷെ അന്ന് അവിടെ ഇന്ത്യക്കാർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല, വെള്ളക്കാർക്ക് മാത്രമായിരുന്നു അന്ന് പ്രവേശനം ഉണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് അവിടെ കടക്കാൻ പറ്റിയില്ല. അപ്പോൾ അന്ന് അദ്ദേഹം തീരുമാനിച്ചതാണ് ഈ വാട്സൺ ഹോട്ടലിനെ മറികടക്കുന്ന രീതിയിലുള്ള ഒരു ഹോട്ടൽ നിർമ്മിക്കണം എന്നുള്ളത്. അങ്ങനെ നിർമ്മിച്ച ഹോട്ടലാണ് ഈ പറയുന്ന Taj Mahal palace hotel എന്ന് പറയുന്നത്. ഈ ഹോട്ടലിൽ 560 മുറികളും 44 സ്യൂട്ടുകളും അതേപോലെ തന്നെ 11 റെസ്റ്റോറൻറ്റ്സും ഉള്ള ഒരു ഹോട്ടലാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ 7 നിലകളിൽ ഏകദേശം 1500 ജോലിക്കാർ വർക്ക് ചെയ്യുന്നൊരു ഹോട്ടലാണ് ഈ താജ്മഹൽ പാലസ്. അപ്പോൾ ഇതിൽ കടലിനോട് അഭിമുഖീകരിച്ച് നിൽക്കുന്ന ഹോട്ടൽ റൂമുകൾ അല്ലെങ്കിൽ ലക്ഷറി ആയിട്ടുള്ള ഹോട്ടൽ റൂമുകളുടെ ഒരു ദിവസത്തെ വാടക എന്ന് പറയുന്നത് 60,500 രൂപയാണ് ഒരു നോർമൽ റേറ്റ്. ഇത് പീക്ക് ടൈമിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഇതിലും കൂടുതൽ റേറ്റ് വരാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് താജ് ഹോട്ടലിന്റെയും പിന്നെ അതേപോലെ തന്നെ ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ ഒക്കെ വിശേഷങ്ങൾ. നല്ല വെയിൽ ചൂടാവണിൻ്റെ മുന്നേ വരുന്നതായിരിക്കും ഏറ്റവും നല്ല കേട്ടോ. അല്ലെ പിന്നെ വൈകുന്നേരം വരുന്നത്. ഞങ്ങൾ കുറച്ച് രാവിലെ തന്നെ എത്തി, അതുകൊണ്ട് വലിയ പ്രശ്നമുണ്ടായില്ല. അല്ലാന്നുണ്ടെങ്കിൽ നല്ല വെയിലാണ്, നല്ല ചൂടാണ്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷമായി നമുക്ക് വീണ്ടും കാണാം.